നമസ്കാരം. വിജ്ഞാന കേരള പദ്ധതിയുടെ ഉപദേശകനായി മുൻ മന്ത്രി TM Thomas ഐസക്കിനെ നിയമിച്ചത് ഇല്ലാത്ത വകുപ്പിലെന്ന് കണ്ടെത്തലിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ KM എബ്രഹാമിന്റെ പ്രവർത്തനങ്ങളിൽ ഗുരുതരമായ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച അമിക്കസ് ക്യൂറിയുടെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം മുൻ ചീഫ് സെക്രട്ടറിയും നിലവിൽ K DISC അഥവാ Kerala Development and Innovation Strategic കൗൺസിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർ KM എബ്രാഹിമിന്റെ പ്രവർത്തനങ്ങൾ നിയമപരവും ഭരണപരവുമായ ഗുരുതര പ്രശ്നങ്ങൾ ഉയർത്തുന്നതായാണ് വ്യക്തമാക്കുന്നത്. എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്ന അംഗീകാരമില്ലാത്ത പദവിയാണ് ഡോക്ടർ KM എബ്രഹാം വഹിച്ചതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പദവി നിയമപരമായി നിർവചിക്കപ്പെട്ടിട്ടില്ല, സർക്കാർ സർവീസ് ചട്ടങ്ങളിൽ അംഗീകരിച്ചിട്ടുമില്ല. സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത കെ ഡിസ്കിനെ ബൈലോകൾ വഴി മാത്രമാണ് ഈ പദവി സൃഷ്ടിക്കപ്പെട്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സർക്കാർ സെക്രട്ടേറിയറ്റിലോ കേരള ബിസിനസ് നിയമങ്ങളിലോ ഇത്തരം അധികാരം നൽകുന്ന ഒരു വിജ്ഞാപനവുമില്ല. വിജ്ഞാന കേരള പദ്ധതിയുടെ ഉപദേശകനായി മുൻ മന്ത്രി TM Thomas ഐസക്കിനെ നിയമിച്ച സർക്കാർ ഉത്തരവിൽ എക്സ് ഓഫീഷ്യോ സെക്രട്ടറി എന്ന നിലയിൽ KM എബ്രഹാം തന്നെയാണ് ഒപ്പുവെച്ചത്. സ്വന്തം സ്ഥാനത്ത് നിന്നുണ്ടാകുന്ന ഉത്തരവുകൾ അദ്ദേഹം തന്നെ പുറപ്പെടുവിക്കുകയും നടപ്പാക്കുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 4 നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. സൊസൈറ്റിയുടെ ബൈലോകൾ പ്രകാരം സെക്രട്ടറി ടു ഗവൺമെന്റ് എന്ന ഭരണഘടനാപരമോ നിയമപരമോ ആയ പദവി നൽകാൻ കഴിയില്ല. ഇത് കേരള സർക്കാർ സെക്രട്ടേറിയറ്റ് നിർദ്ദേശങ്ങളുടെയും ഭരണഘടനയുടെ 166-ാം അനുച്ഛേദത്തിന്റെയും ലംഘനമാണ്. പ്ലാനിംഗ് ആൻഡ് എക്കണോമിക് അഫയേഴ്സ് എന്ന നിലവിലില്ലാത്ത വകുപ്പിന്റെ പേരിൽ സർക്കാർ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. കേരള ബിസിനസ് നിയമങ്ങളിലെ റൂൾ 2C പ്രകാരം സെക്രട്ടറി എന്നത് ഔദ്യോഗികമായി നിയമിക്കപ്പെട്ടവരെ മാത്രമാണ് ഉൾപ്പെടുത്തുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭരണഘടനയുടെ 166-ാം അനുച്ഛേദം പാലിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ KM എബ്രഹാം ഒപ്പിട്ട എല്ലാ സർക്കാർ ഉത്തരവുകളും അസാധുവാക്കപ്പെടാമെന്നും അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ പറയുന്നു. ഔദ്യോഗിക അധികാര കൈമാറ്റമോ മന്ത്രിസഭാ അംഗീകാരമോ ഇല്ലാതെ ഉത്തരവുകളിൽ ഒപ്പുവെച്ചെന്ന് സ്ഥാപിക്കപ്പെട്ടാൽ KM എബ്രഹാം വിരമിച്ചതിനു ശേഷമുള്ള ആനുകൂല്യങ്ങളിൽ അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വരും. കൂടാതെ അനധികൃത ചെലവുകൾക്ക് ധനകാര്യ നിയമങ്ങൾ പ്രകാരം തുക തിരിച്ചു പിടിക്കപ്പെടുകയും ചെയ്യും. ക്രിമിനൽ ഉദ്ദേശം തെളിയിക്കപ്പെട്ടാൽ IPC section 168, 169 പ്രകാരം നിയമ നടപടികൾ നേരിടേണ്ടി വരും. എക്സ് ഓഫീഷ്യോ സെക്രട്ടറി എന്ന നിലയിൽ ഒപ്പിട്ട എല്ലാ നിയമനങ്ങളും ചെലവുകളും പദ്ധതികളും അസാധുവാക്കപ്പെടുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിൽ ഡോക്ടർ TM Thomas ഐസക്കിന്റെ നിയമനവും ഉൾപ്പെടുന്നുണ്ട്. എക്സ് ഓഫീഷ്യോ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ഒപ്പിട്ട എല്ലാ സർക്കാർ ഉത്തരവുകളും പ്രത്യേക ഓഡിറ്റിനും ഭരണപരമായ അന്വേഷണത്തിനും വിധേയമാക്കാൻ കോടതി ഉത്തരവിടണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തരമൊരു പദവി നിയമപരമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നും റൂൾ 2C, rule 2 Rule 2C, Rule 12(3) എന്നിവ പ്രകാരം ഔദ്യോഗികമായി സെക്രട്ടറിയുടെ അധികാരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നും സർക്കാർ സത്യവാങ്മൂലം നൽകണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. തോമസ് ഐസക്കിനെ നിയമിച്ചത് ഇല്ലാത്ത വകുപ്പിലാണെന്ന അമിക്കസ് ക്യൂരിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് Kerala Development and Innovation Strategic Council Thomas Isaac എന്നിവരോട് മറുപടി നൽകാൻ Chief Justice Nitin Jamdar, Justice S Manu എന്നിവരുൾപ്പെട്ട division bench നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. പൊതുഖജനാവിന് മാസം 1 ലക്ഷം രൂപയോളം ബാധ്യതയാകുന്ന നിയമനം റദ്ദാക്കണമെന്നുൾപ്പെടെ ആവശ്യങ്ങളുമായി തിരുവനന്തപുരം സ്വദേശി എ നവാസ് നൽകിയ പൊതുതാൽപര്യ ഹർജിയിലായിരുന്നു അമിക്കസ് ക്യൂറി അഞ്ജലി മേനോൻ റിപ്പോർട്ട് നൽകിയത്. ഹർജിക്കാരന്റെ പശ്ചാത്തലം പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുതാൽപര്യ ഹർജിയിൽ കോടതിയെ സഹായിക്കാനായി അമിക്കസ് ക്യൂരിയെ നിയോഗിച്ചത്. നിലവിൽ അമിക്കസ് ക്യൂരിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. വിഷയം അടുത്ത മാസം വീണ്ടും പരിഗണിക്കുന്നതാണ്.